നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 1975-ൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് 49 വർഷങ്ങൾ പിന്നിടുമ്പോഴും അവർ ചെയ്തു കൂട്ടിയ അഴിമതികളുടെയും ക്രൂരതകളുടെയും കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വതന്ത്ര ഭാരതം കണ്ട ഏറ്റവും വലിയ നരനായാട്ട് സ്വന്തം ജനതയുടെ മേൽ അടിച്ചേൽപ്പിച്ച ദിനമായിരുന്നു അത്. ഉരുക്ക് വനിത, പവർഫുൾ ലേഡി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഇന്ദിരയുടെ യഥാർത്ഥ മുഖമാണ് വെളിവാകുന്നത് ഈ വർഷങ്ങൾ പിന്നിടുമ്പോഴും. അടിയന്തരാവസ്ഥയുടെ കാലത്ത് ജനങ്ങൾ അനുഭവിച്ച ദുരന്തങ്ങൾ ചില്ലറയൊന്നുമല്ലായിരുന്നു. ഇന്നും ചരിത്ര ഏടുകളിലെ കറുത്ത ദിനമായി അടിയന്തരാവസ്ഥയെ കണക്കാക്കപ്പെടുന്നു. തന്റെ വഴിയെ ആര് വന്നാലും വെട്ടിമാറ്റിയ പ്രകൃതക്കാരിയാണ് ഇന്ദിര. സ്വന്തമോ ബന്ധമോ നോക്കാതെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നതും. അതിന്റെ തൽഫലമായി ബലിയാടായതോ അവിടുത്തെ കുറെ അധികം പാവങ്ങൾ പൊതുജനങ്ങളാണ്. 1971-ലെ യുദ്ധത്തിൽ പാകിസ്ഥാനിൽ യുദ്ധ തടവുകാരായി മാറിയ ഇന്ത്യൻ വ്യോമസേനയുടെ യോദ്ധാക്കളായിരുന്നു കുറെ അധികം ആളുകൾ. ഇവരെ യുദ്ധ തടവുകാരായി പാകിസ്ഥാൻ കസ്റ്റഡിയിൽ വെച്ച വിവരം ഒരു പത്രവും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. കോൺഗ്രസ് സർക്കാർ ഇതേക്കുറിച്ച് ഒരു അന്വേഷണവും നടത്തുകയോ പാകിസ്ഥാനുമേൽ സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്തിട്ടില്ല. എന്നാൽ യുദ്ധാനന്തരം ഇന്ദിരാഗാന്ധി പാകിസ്ഥാനുമായുള്ള കരാർ 93,000 പാക് യുദ്ധ തടവുകാരെ മോചിപ്പിച്ചു. പക്ഷെ തന്റെ സൈനികരെ തിരികെ ചോദിക്കാൻ അവർ ഓർമ്മിച്ചില്ല എന്നതും വളരെയധികം ശ്രദ്ധേയമായ ഒരു കാര്യമാണിവിടെ. അവരുടെ മനസ്സ് അത്ര ക്രൂരയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. കാണാതായ ഈ ഇന്ത്യൻ യോദ്ധാക്കളുടെ വാർത്ത രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് മറച്ചുവെച്ചു. എന്തിനധികം പറയുന്നു, പത്രങ്ങളിൽ ഫോട്ടോ പോലും അച്ചടിച്ചു വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ധീര സൈനികരെ എല്ലാം തന്നെ പാകിസ്ഥാൻ ജയിലുകളിൽ നമ്മുടെ ഭരണകൂടം മരിക്കാൻ വിട്ടുകൊടുത്തു. എന്നിട്ടും നമ്മുടെ ജനത ഈ നെഹ്റു കുടുംബത്തെയും ഉരുക്കു വനിതയായി അറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധിയെയും വാനോളം പുകഴ്ത്തി. എന്തുകൊണ്ട് ആളുകൾ ഈ കുടുംബത്തെയും കോൺഗ്രസിനെയും ഇത്രയധികം പുച്ഛിക്കുന്നത്? മറച്ചുവെച്ച ഇത്തരം ഓരോ സംഭവങ്ങൾ പുറത്തു വരുന്നതനുസരിച്ച് അണികളും നേതാക്കന്മാരും BJPയിൽ ചേരുകയും കോൺഗ്രസ് ഇതിനെ മറികടക്കാൻ മത തീവ്രവാദികളുമായി കൂട്ടുകൂടുകയും ചെയ്ത് ഉറപ്പിച്ചു വെച്ച കലം പോലെയായി. അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ മറ്റൊരു ക്രൂരതയുടെ മുഖം കൂടെ വെളിപ്പെടുകയാണ്. ആകെ പോൾ ചെയ്ത വോട്ടുകൾ 2,46,516-ൽ 1,90,000 വോട്ട്, അതായത് പോൾ ചെയ്തതിന്റെ 78% വോട്ടും കരസ്ഥമാക്കി വിജയിച്ച ലോക റെക്കോർഡിട്ട സ്ഥാനാർത്ഥിയായിരുന്നു ജയ്പൂരിൽ നിന്നും സ്വതന്ത്ര പാർട്ടി ടിക്കറ്റിൽ 1962-ൽ വിജയിച്ച ഗായത്രി ദേവി. അവർ ഒരു രാജ്ഞിയായിരുന്നു. ഒരു രാജകുടുംബത്തിലെ അംഗത്തിന് ഇത്രയേറെ വോട്ട് എങ്ങനെ കിട്ടി എന്നത് കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയെയും വല്ലാതെ അലട്ടിയൊരു പ്രശ്നം തന്നെയായിരുന്നു. തുടർച്ചയായി അവർ തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവരെ പരാജയപ്പെടുത്താൻ 1971-ലെ തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് ചെയ്തത് അവർക്ക് വോട്ട് ചെയ്യുന്നു എന്ന് സംശയമുള്ളവരുടെ എല്ലാം പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുക എന്നതായിരുന്നു. പക്ഷേ എന്നിട്ടും ഗായത്രി ദേവി 50,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരുന്നു.
എല്ലാ കാലത്തും കോൺഗ്രസിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കടുത്ത വിമർശക തന്നെയായിരുന്നു അവർ. അങ്ങനെ ഇരിക്കെയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അതുപ്രകാരം ആദ്യം തടവിലിടാൻ തീരുമാനിച്ച നേതാക്കളുടെയും പാർട്ടിയുടെയും പേരിൽ ഗായത്രി ദേവിയും ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അവർ പാർലമെന്റിൽ എത്തിയപ്പോൾ കണ്ടത് ഒഴിഞ്ഞുകിടക്കുന്ന പ്രതിപക്ഷത്തിന്റെ കസേരകളാണ്. വൈകാതെ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്ദിരാഗാന്ധിയുടെ നേരിട്ടുള്ള ഉത്തരവ് പ്രകാരം കുപ്രസിദ്ധമായ ശിക്ഷാമുറകൾക്ക് പേരുകേട്ട തീഹാർ ജയിലിലേക്കായിരുന്നു അവരെ പാർപ്പിച്ചത്. അൾസർ അടക്കമുള്ള രോഗങ്ങൾ അവരെ ബാധിച്ചിട്ടും കൃത്യമായ ചികിത്സ അവർക്ക് നൽകിയില്ല. ജയിലിൽ സഹ തടവുകാരിൽ നിന്നും പോലീസിൽ നിന്നും അവർക്ക് മാനസികമായും ശാരീരികമായും പീഡനങ്ങളും അസഭ്യ വാക്കുകളും ഏൽക്കേണ്ടി വന്നു. കഷ്ടിച്ച് രണ്ടുപേർക്ക് താമസിക്കാൻ കഴിയാവുന്നതായ ആ മുറിയിൽ അവർക്ക് കൂട്ടായി വന്നത് പനി പടർത്തുന്ന എലികൾ മാത്രമായിരുന്നു. അടിയന്തരാവസ്ഥയെ പിന്തുണച്ച് പറഞ്ഞും ഒരിക്കലും ഇനി രാഷ്ട്രീയത്തിലേക്ക് വരില്ല എന്ന് ഉറപ്പോടുകൂടിയും നിബന്ധന വെച്ച് ഗായത്രി ദേവിയെ റിലീസ് ചെയ്യുകയായിരുന്നു പിന്നീട്. തിരികെ ജയ്പൂരിലെ വസതിയിൽ പോയ അവരെ കാത്തിരുന്നത് മറ്റൊരു നടുക്കുന്ന വാർത്തയായിരുന്നു. അവരുടെ സ്വത്തുക്കളിൽ നല്ലൊരു ശതമാനവും ജയിലിലായിരുന്ന കാലം സർക്കാർ കണ്ടുകെട്ടിക്കഴിഞ്ഞിരുന്നു. എന്തുകൊണ്ടായിരുന്നു ഗായത്രി ദേവിയുടെ ഇത്രയധികം ശത്രുത വരാൻ കാരണം എന്നതിന് ഖുഷ്വന്ത് സിംഗ് വിശദീകരിക്കുന്നുണ്ട്. തന്നേക്കാൾ സുന്ദരിയും വാക്ചാതുര്യവുമുള്ള ഒരു സ്ത്രീയെ ഒരിക്കലും ഇന്ദിരാഗാന്ധിക്ക് അംഗീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല. പാർലമെന്റിൽ തന്നെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്ന ഗായത്രി ദേവിയെ അതിനാൽ തന്നെ ഇന്ദിര തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. വോഗ് മാഗസിൻ ലോകത്തിലെ 10 സുന്ദരിമാരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അതിലൊരാൾ ഗായത്രി ദേവിയായിരുന്നു. പോളോ, ഷൂട്ടിംഗ് പോലുള്ള കായിക വിനോദങ്ങളിൽ അവർ സമർത്ഥയായിരുന്നു. എല്ലാത്തിനുമുപരി അവർ തിരഞ്ഞെടുപ്പുകളിൽ ജയിച്ചിരുന്നത് അച്ഛന്റെ പേരിൽ അല്ലായിരുന്നു എന്നതും ഇവിടെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഇത്രയും ദുഷ്കരമായി ഇന്ദിരാഗാന്ധി ഉപദ്രവിച്ച ഗായത്രി ദേവിയുമായി അവർക്കുള്ള ബന്ധം കൂടി അറിയുമ്പോഴാണ് എത്രമാത്രം ക്രൂരമായ ഒരു ഏകാധിപതിയായിരുന്നു ഇന്ദിരാഗാന്ധി എന്ന് ചരിത്രം ബോധ്യപ്പെടുത്തി തരുന്നത്. സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപിച്ച് അടിയന്തരാവസ്ഥ കാലത്ത് തടവിലാക്കിയ ഈ ഗായത്രി ദേവി എന്ന വ്യക്തി ഇന്ദിരാഗാന്ധിയുടെ കൂടെ ശാന്തി നികേതനിൽ പഠിച്ച അവരുടെ സഹപാഠിയായിരുന്നു.